ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ചാള റോസ്റ്റാണ് കേട്ടോ. നമ്മൾ ചാള കറിയൊക്കെ വയ്ക്കും, പക്ഷേ റോസ്റ്റ് ചെയ്യണത് ചുരുക്കമായിരിക്കും. അപ്പം നമുക്കതിൻ്റെ റെസിപ്പി നോക്കിയാലോ.
അപ്പോൾ ഇത് chala roast ചെയ്യാനുള്ള ആവശ്യമുള്ള സാധനങ്ങളാണ് കേട്ടോ. കറിവേപ്പില, പിന്നെ ചുവന്നുള്ളി, തക്കാളി, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമുക്ക് ആവശ്യമുള്ളത്. പിന്നെ നമ്മളതേ മീനും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പം ഞാനിവിടെ മൺചട്ടിയിലാണ് കേട്ടോ കറി റോസ്റ്റ് ചെയ്യാൻ പോണത്. അപ്പം മൺചട്ടിയിൽ വെക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. അത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ആ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ടിട്ട് കടുക് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചി, പച്ചമുളക്, അതുപോലെ തന്നെ സവാള അതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ.
ഇത് നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
മഞ്ഞൾപ്പൊടിയുടെ ഒരു പച്ചമണം മാറണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കതിനകത്തേക്ക് മല്ലിപ്പൊടിയാണ് ആഡ് ചെയ്യണത്. അപ്പോൾ മല്ലിപ്പൊടി ഞാനൊരു അര ടീസ്പൂൺ ഇട്ടുള്ളൂ കേട്ടോ, അധികം ഇടണില്ല. കാരണം നമ്മൾ കറിയല്ലല്ലോ, റോസ്റ്റാണ് ചെയ്യണേല. അതിനുശേഷം പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് വേണം ചേർക്കാനായിട്ട് കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന സവാളയുടെയും ഉള്ളിയുടെയൊക്കെ ക്വാണ്ടിറ്റി അനുസരിച്ച് വേണം അതിനകത്ത് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കുരുമുളക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ അതിനകത്ത് ചേർക്കണില്ല കേട്ടോ. പിന്നെ ഞാനത് വാടി വന്നപ്പോൾ തക്കാളി ചേർത്ത് കൊടുത്ത് കുറച്ച് പുളിക്ക് വേണ്ടിയിട്ട്. അതിനുശേഷം അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് എനിക്ക് എരിവ് പോരാന്ന് തോന്നിയപ്പോൾ ഞാൻ അതിനകത്തേക്ക് ക്രഷ്ഡ് ചില്ലി ഇടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ സ്കിപ്പ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഇടണ്ട കേട്ടോ. എന്നിട്ട് പിന്നെ നന്നായിട്ട് അത് വഴണ്ടി വരുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കണ ചാള ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ചാള ചേർത്തിട്ട് അധികം ഇളക്കി ഇതാക്കണ്ട കേട്ടോ, കാരണം അത് ഉടഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ പതുക്കെ ഒന്ന് ഇളക്കിയിട്ടിട്ട് പിന്നെ ആവശ്യത്തിന് അത് വേവാൻ വേണ്ടി ആവശ്യത്തിന് ഇത്തിരി വെള്ളം ഒഴിച്ചാൽ മതി. നമ്മൾ കറിക്ക് ഒഴിക്കണ പോലെ കുറേ വെള്ളം ചേർക്കണ്ട, ഒരു പൊടിക്ക് വെള്ളം ചേർത്തിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചാൽ മതി കേട്ടോ. മൂടി വെച്ച് വേവിക്കണേക്കാളും മുന്നേ നമുക്കതിനകത്ത് രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല സ്മെല്ലൊക്കെ അതിനകത്തേക്ക് പിടിച്ചോളും. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ, കാരണം വെള്ളം നമ്മൾ അധികം ചേർത്തിട്ടില്ലല്ലോ, അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് വെള്ളം വറ്റണ വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആവും കേട്ടോ.
അപ്പോൾ അതേ നമ്മുടെ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടാ കണ്ടോ, ആ വെള്ളമൊക്കെ വറ്റി.
ഇനി നമുക്ക് അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം മുകളിൽ. ഇതിൻ്റെ സ്മെല്ല് കേട്ടിട്ട് തന്നെ വേണ്ട, ഒരു കലം ചോറ് നമുക്ക് തിന്നാം. ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ നല്ല ആവി പറക്കണ നല്ല മട്ടരി ചോറും കുറച്ച് മതി കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ചതേ നമ്മളെ chala roast. കുറച്ച് ഗ്രേവിയും കൂടി എടുക്കാം കേട്ടോ. ഇതൊക്കെ കൂട്ടി നമുക്കൊന്നൊരു പെടപെടയ്ക്കാം. അപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. നമ്മുടെ ചാള റോസ്റ്റും അതുപോലെ തന്നെ ചൂട് ചോറാണ് കേട്ടോ. കുറച്ച് ഗ്രേവിയൊക്കെ എടുക്കാം. കുറച്ച് ഇതേ ചാളേന്ന് ചൂട് വെച്ചിട്ട് അടിപൊളിയാണ് കേട്ടോ. ആ ചതച്ച മുളകിൻ്റെ എരിവൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. കിടിലം. നിങ്ങളപ്പോൾ വീട്ടിലെന്തായാലും ട്രൈ ചെയ്ത് നോക്കാട്ടോ. സത്യം പറഞ്ഞാൽ മുള്ളൊക്കെ എനിക്ക് അടിച്ച് തിന്നാൻ തോന്നുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം എന്തായാലും നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ചാള എന്തായാലും കറി വെക്കും, അല്ലാന്നുണ്ടെങ്കിൽ വറക്കും. പക്ഷേ ഇതുപോലെ റോസ്റ്റ് ചെയ്യണത് ചുരുക്കമായിരിക്കും. അപ്പോൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വന്നാലും ടാറ്റാ.